അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ അമ്മാ ബഅദ്. ബഹുമാന്യരായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകരെ, നാളെ ഒക്ടോബർ മൂന്ന് വെള്ളിയാഴ്ച. നാളത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വർഷത്തെ സിറാജിൻ ക്യാമ്പയിന്റെ ആദ്യ ദിവസം നാളെയാണ്. വർഷങ്ങളായി ഒക്ടോബർ മുപ്പതോടുകൂടെ നാം എല്ലാം സിറാജിന്റെ വാർഷിക വരിക്കാരായി ചേരുകയും നവംബർ ഒന്ന് മുതൽ പുതിയ പത്രം നമ്മുടെ കയ്യിൽ കിട്ടുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ അവലംബിച്ചു വരാറുള്ളത്. ഈ വർഷവും അതിന് മാറ്റമില്ലാതെ നമ്മൾ സിറാജ് ക്യാമ്പയിലാണിപ്പോഴുള്ളത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംഘകുടുംബങ്ങളിലുള്ള മുഴുവൻ ആളുകൾ, അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നതരായ പണ്ഡിതന്മാർ, കേരള മുസ്ലിം ജമാഅത്തിന്റെ പക്വമതികളായ കാരണവന്മാരായ പ്രവർത്തകന്മാർ, നമ്മുടെ യുവമുഖമായ എസ് വൈ എസിന്റെ കർമ്മോത്സകരായ പ്രവർത്തകർ, എസ് എസ് എഫിന്റെ പ്രിയപ്പെട്ട നമ്മുടെ കൂട്ടുകാർ, അതുപോലെ നമ്മുടെ ഓരോ മഹലിലും പരിശുദ്ധ ദീനിന്റെ ശരിയായ നേരായ വെളിച്ചം നമ്മുടെ വീട്ടുകാർക്ക്, നമ്മുടെ കുടു കുടുംബത്തിന്, നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ കുരുന്നുകൾക്ക് നൽക നൽകി വരുന്ന മദ്രസ അധ്യാപകന്മാർ, ഇവരെല്ലാം ഒരുമിച്ച് കൂടി കമ്മിറ്റിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന മാനേജ്മെൻറ്റ് അസോസിയേഷൻ അഥവാ എസ് എം എയുടെ പ്രവർത്തകന്മാർ, ഇവരെല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് നിന്ന് നാം സിറാജിന്റെ വരിക്കാരെ ചേർക്കുന്ന പ്രക്രിയ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ ഔദ്യോഗികമായ തുടക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം സമസ്തയുടെ അധ്യക്ഷൻ റയീസുൽ ഉലമ ഇ സുലൈമാൻ ഉസ്താദ്, സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ്, ബദറുസ്സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ അടക്കമുള്ള ആളുകളെല്ലാം പുതിയ വരിക്കാരായി ഇതിനകം തന്നെ ചേർന്ന് ചേർന്ന് കഴിഞ്ഞു. ഇപ്പോൾ അതിനെ തുടർന്ന് എല്ലാ മഹൽ മഹല്ലുകളിലും അതിഗംഭീരമായ പ്രചരണ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. നാളെ നമ്മുടെ ജുമാഅത്ത് പള്ളിയുടെ സമീപം ടൗണിന്റെ ഹൃദയഭാഗങ്ങൾ പ്രത്യേകമായ പ്രത്യേകമായ സിറാജ് കൗണ്ടറുകൾ സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ പുതിയ പുതിയ വരിക്കാരെ കണ്ടെത്തി വരി അവരെ പത്രത്തിന്റെ വരിക്കാരായി ചേർക്കുന്ന വിഷയത്തിൽ നമ്മൾ നാളെ ഊന്നൽ നൽകണം. അതുപോലെ മത, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലുള്ള മനുഷ്യരെ എല്ലാം കണ്ടെത്തി അവരെല്ലാം സിറാജിന്റെ വരിക്കാരായി ചേർക്കുന്ന പ്രവർത്തനത്തിനും നമ്മൾ നാളെ തുടക്കം കുറിക്കണം. നോക്കൂ, നാല് പതിറ്റാണ്ട് കൊണ്ട് നമ്മുടെ ഈ സിറാജ് കേരളത്തിന്റെ യഥാർത്ഥ വെളിച്ചമായി മാറിയിട്ടുണ്ട്. ഈ വെളിച്ചം ഊതിക്കെടുത്താൻ ആദ്യകാലങ്ങളിൽ വെറുതെ ചില ശ്രമം, പലരും നടത്തിയെങ്കിലും അതെല്ലാം പരാജയപ്പെട്ട് അവർ ഛിന്ന ഭിന്നമായി ഇന്ന് അവർ നമ്മുടെ മുന്നിലൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുമ്പോൾ അഭംഗുരമായ നേതൃത്വത്തിന് കീഴിൽ സുൽത്താനുലുലമയുടെ നേതൃത്വത്തിൽ, റയീസുലുലമയുടെ നേതൃത്വത്തിൽ ഒരു പോറലുമില്ലാതെ ആ വരക്കൽ മുല്ലക്കോയ തങ്ങൾ തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച് നമ്മളോട് പ്രഖ്യാപിച്ച ഹക്കായ ദീൻ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅ. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിഷ്യന്മാരായ സഹാബത്തെ കിറാം നമ്മുടെ നമ്മുടെ നാട്ടിൽ നേരിട്ട് വന്ന് നമുക്ക് ഏൽപ്പിച്ചു തന്ന പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ആ ദീനുൽ ഇസ്ലാം യാതൊരു വ്യത്യാസവുമില്ലാതെ മാറ്റത്തിരുത്തലുകളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായത്. അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കണം, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നമ്മൾ നന്ദി പറയണം. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ലക്ഷ്യം എന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അവിടുത്തെ ശിഷ്യന്മാർ നമ്മെ ഏൽപ്പിച്ച ദീനുൽ ഇസ്ലാം എക്കാലത്തും നിലനിർത്തുക എന്നതായിരുന്നു. ആ ലക്ഷ്യം നൂറ് ഒരു നൂറ്റാണ്ടായി, നൂറ് വർഷമായി നമ്മൾ അഭംഗുരം കാത്തു സൂക്ഷിക്കുകയാണ്. ലക്ഷ്യം തെറ്റാതെ നമ്മൾ മുന്നേറുകയാണ്. ഇതിനകം പലരും സമസ്തയുടെ പേരിൽ വിഘടിച്ച് എടഞ്ഞ് ഇന്നും തമ്മ തല്ലിപ്പിരിഞ്ഞു പോകുമ്പോൾ യഥാർത്ഥ ദീൻ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നിയന്ത്രണത്തിൽ ഇന്നും അഭംഗുരമായി നമ്മുടെ പ്രവർത്തകരാൽ നിലനിൽക്കുകയാണ്. അതിൻ്റെ നൂറാം വാർഷികാഘോഷ പ്രക്രിയയിലാണ് നമ്മളെല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ സിറാജ് ക്യാമ്പയിന് പത്തരമാറ്റിൻ്റെ അതല്ല ഒരു നൂറ്റാണ്ടിൻ്റെ പ്രാധാന്യവും വെളിച്ചവും തെളിച്ചവുമുണ്ട്. ഈ ശബ്ദം കേൾക്കുന്ന, എന്നെ കേൾക്കുന്ന മുഴുവൻ ദീനീ പ്രവർത്തകരോട് ഞാൻ പറയുന്നു, നാളെ വെള്ളിയാഴ്ച നേരത്തെ ജുമുഅക്ക് ഒരുങ്ങണമെന്ന, അങ്ങനെ നേരത്തെ ഒരുങ്ങി ജുമുഅ നിർവഹിച്ച് ഇറങ്ങു പുറത്തിറങ്ങുന്ന നമ്മുടെ ദീനീ സ്നേഹികളെ, ദീനീ ഖാദിമീങ്ങളെ നാളെ തന്നെ വാർഷിക വരിക്കാരാക്കണം. രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഈ വർഷത്തെ വരിസംഖ്യ. അതിൽ തന്നെ നൂറ് രൂപ ഓരോ യൂണിറ്റിനെടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ നോക്കൂ, അമ്പത് പത്ര അമ്പത് സിറാജ് വരിക്കാരുണ്ടായാൽ അയ്യായിരം രൂപ യൂണിറ്റിൻ്റെ അടിസ്ഥാന വികസന പ്രവർത്തനത്തിന് ചെലവാക്കാനുള്ള ഒരു ഭാഗ്യം കൂടി. അതല്ലെങ്കിൽ ഇത് ചേർക്കുന്ന വിഷയത്തിൽ എന്തെങ്കിലും എക്സ്പെൻസ് വന്നിട്ടുണ്ടെങ്കിൽ അത് കടമില്ലാതെയാക്കാൻ വേണ്ടി ഓരോ പത്രത്തിന്മേലും നൂറ് രൂപ വീതം ഇതിൻ്റെ സംഘാടകർക്ക്, കമ്മിറ്റിക്ക് എടുക്കാവുന്നതാണെന്ന സന്തോഷ വാർത്ത കൂടെ നിങ്ങളെ അറിയിച്ചുകൊണ്ട്, നാളത്തെ ദിവസം വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഹൈറായ ദിവസം വെള്ളിയാഴ്ചയാണ്.
ആ വെള്ളിയാഴ്ച അക്ഷരലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രകാശമായ കടുത്ത തെളിച്ചമായ സിറാജ്, ആ സിറാജ് മലയാളികളെ കയ്യിൽ മുഴുവൻ എത്തിക്കേണ്ട ദിനത്തിൻ്റെ തുടക്കം, ആ പ്രക്രിയയുടെ തുടക്കമായ ദിനം നാളെയാണ്. നാളെ ഒക്ടോബർ മൂന്ന് വെള്ളിയാഴ്ച സിറാജ് ഡേ. നമ്മുടെ പത്രം മലയാളികളെ മുഴുവൻ കരങ്ങളിലും എത്തിക്കുക എന്ന ഉത്തരവാദിത്തം നാം ഏറ്റെടുത്തിട്ടുണ്ട്. അത് ഭംഗിയായി നാളെ മുതൽ നമ്മൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കണം. അതിന് അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.